ആ ആ ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ആ, ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ ഫോട്ടോ അയക്കാം. ആ.
ഗുഡ് മോർണിംഗ് മാഡം, വരൂ. ഏത് ടൈപ്പ് സാരി നോക്കുന്നത്?
ചേച്ചി, ഒരു സാരി വേണമായിരുന്നു.
നോക്കൂ മാഡം, എന്ത് ഫംഗ്ഷനാ? ഫംഗ്ഷൻ കൊടുക്കാനാണോ അതോ സാരികൾ? ഏത് ടൈപ്പ് സാരി മാഡം നോക്കുന്നത്?
ആ, രാവിലത്തെ ഫംഗ്ഷനാണ്.
ആ, രാവിലത്തെ ഫംഗ്ഷനാണ്. അപ്പോൾ നമുക്ക് നല്ല പട്ട് സാരിയിൽ നോക്കാം.
പട്ട് സാരി മതി.
ആ മാഡം, അപ്പോൾ പട്ട് സാരിയിലാണ് നമ്മൾ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നോക്കി, ബനാറസിൽ വരുന്നതാ ഇത്. നല്ല വർക്കൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടാവും കല്യാണത്തിന് കാലത്തൊക്കെ കൊടുക്കാനായിട്ട് നല്ല പറ്റിയ സാരി, നല്ല കളർ.
ആ, ഇത് ആ ഇതെനിക്കിഷ്ടമായി. പക്ഷേ ഇതിൻ്റെ ഈ മോഡൽ തന്നെ വേറെ കളറും കിട്ടുമോ? അതാ കൂടുതൽ ഭംഗി തോന്നുന്നുണ്ട് എൻ്റെ മുഖത്തിനിത്. ഉം, വേറെ കളർ നോക്കൂ. ഈ ഈ ഡിസൈൻ തന്നെ വേറെ കളറിൽ.
ഓക്കെ ഓക്കെ, വേണ്ടേ? ആ, വേറെ വേറെ കളർ നോക്കാം. ഈ ഡിസൈനിൽ തന്നെ വേറെ കളറല്ലേ? ഓക്കെ മാഡം, ഇപ്പോൾ വരാം. മാഡം, ഈ കളർ നോക്കി നോക്കൂ. ഇത് ഡബിൾ കളർ ഉണ്ടാ. ഇത് മുന്താണി ഇത് വരും. ഇതാ ഡബിൾ കളറുള്ള സാരി. ഇത് നല്ല നല്ല ഭംഗിയുണ്ടാവും മാഡത്തിന്. ഈ ഡിസൈൻ തന്നെ കളർ മാത്രം വ്യത്യാസമുണ്ട്. നോക്കി നോക്കൂ മാഡം,
ആ, ഇതല്ലേ ഇത്?
ഇത് നല്ല ഭംഗിയുണ്ടാവും മാഡം, നല്ല കളറാ.
ഉം. ആ, ഏയ്, ഇത് വേണ്ട, ഇത് ശരിയാവില്ല.
അതെ, ആ ആ ഓക്കെ, വേറെ നോക്കാം നമുക്ക് മാഡം. ആ, ഈ ടൈപ്പ് നോക്കാം മാഡം.
ആം, ചേച്ചി, ആ അതൊന്ന് എടുത്തരൂ. അതല്ല, അത് ആ റെഡ്. ഏത്? അതെടുത്ത് ചേച്ചി. ആ റോസ് ഒന്ന് എടുത്തരൂ. ആ ഒരു ഗ്രേ കളർ എടുക്കൂ. ഉം, ഞാനേ ഉദ്ദേശിച്ച കളറ് കിട്ടില്ല. ഉം, വേണ്ട കേട്ടോ. ശരി, ഓക്കെ.
ആ ഓക്കെ മാഡം. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊന്നും പറ്റിയില്ല. ഇനി ഇതിലില്ലാത്ത കളർ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ ഓരോരുത്തർ വരണത്? ഇത് മുഴുവൻ മടക്കിക്കണ്ടേ. വരും മാഡം.
ആ ചേച്ചി, ഒരു സാരി വേണമായിരുന്നു.
ഏത് മോഡൽ സാരി മാഡം നോക്കി നോക്കുള്ളൂ. മാഡത്തിന് ഇഷ്ടമായ മോഡൽ നോക്കി സെലക്ട് ചെയ്യാം. മാഡം, ഈ സാരി നോക്കി നോക്കൂ. ഇത് നല്ല ഭംഗിയുണ്ടാവും മാഡത്തിന്. നല്ല ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്, ഏഷും റെഡും ആയിട്ടുള്ളത്. ഇത് നോക്കി നോക്കിയാൽ ഇഷ്ടപ്പെടും മാഡത്തിന്.
ഉം, ഇത് ഏത്? ഏയ് അല്ല, ഈ ടൈപ്പല്ല ഉദ്ദേശിച്ചത്.
ആ, ഈ ഇതോ, ഈ കളറോ? ഇത് അത്യാവശ്യം ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന സാരി, നല്ല വർക്കുണ്ട്. ഇത് ബോഡി മൊത്തം നല്ല വർക്കുള്ള സാരിയാണ്. ഇത് ഇഷ്ടമായോ മാഡം?
ഉം. ആ. ഉം. ഉം. ഇത് വേണ്ട.
ഇത് നോക്കി നോക്കിയേ. ഇത് നല്ല നൈസായിട്ട് കനം കുറഞ്ഞിട്ടുള്ള സാരിയാണ്.
ഉം. ഇത് ഭംഗിയുണ്ടല്ലേ? ഉം. അല്ല, നമുക്കേ ഇത്ര റേറ്റിൻ്റെ വേണ്ട. ഒരു അഞ്ഞൂറിലൊക്കെ ഒതുങ്ങുന്ന ടൈപ്പ് ഉണ്ടാവും.
ഓ, പിന്നെ ആ റേറ്റിനുള്ളത് ഇത് ഇത് ഈ നമ്മുടെ ഈ സെക്ഷനിൽ ആ റേറ്റിനുള്ളത് ഉണ്ടാവില്ല. അത് നമ്മുടെ റിഡക്ഷൻ സെയിലിൽ ഉണ്ട്, ഇട്ടിട്ടുണ്ട്. അതിൽ ഉണ്ടാവും മാഡം. ആ, ഈ സെക്ഷനിലൊക്കെ ഒരു ആയിരം രണ്ടായിരം തൊട്ടുള്ള സെക്ഷ സ്റ്റാർട്ടിങ് ഉണ്ടാവുള്ളൂ. അഞ്ഞൂറിൻ്റെ സെക്ഷനൊക്കെ നമ്മുടെ താഴത്ത് റിഡക്ഷൻ സെയിലുണ്ടാവും, അവിടെ ഉണ്ടാവും മാഡം.
ആ, ആണല്ലേ? ആ. കുഴപ്പമില്ല, അപ്പം ഞാൻ അവിടെ.
ഓക്കെ ഓക്കെ, ശരി. ഡീ, നല്ലൊരു ക്യാഷ് ടീം വന്നാൽ നമ്മുടെ സെക്ഷനിലേക്കുള്ള വരവാകുന്നുണ്ട്. ഡീസൻ്റായിട്ട് നോക്കട്ടെ. ഒരു ഇരുപതിനായിരം പതിനായിരം രൂപ വരെ സാരി പോകാനുള്ള ഇതുണ്ട്. നോക്കാം. ഗുഡ് മോർണിംഗ് മാഡം, ഇരിക്കൂ ഇരിക്കൂ.
ഹായ്.
മാഡം, എന്തെങ്കിലും കഴിക്കാനായിട്ട് കുടിക്കാനായിട്ട് എന്തെങ്കിലും ഡ്രിങ്ക്സ് എടുക്കട്ടെ? ടീ ഓർ കോഫി അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്തെങ്കിലും എടുക്കട്ടെ? രമ്യ, മാഡത്തിന് കുടിക്കാനായിട്ട് സോഫ്റ്റ് ഡ്രിങ്ക്സ് എടുത്തോളൂ കേട്ടോ. മാഡം, നമുക്ക് ഏത് റേഞ്ചിലുള്ള ഡ്രസ്സ് നോക്കേണ്ടത്? ഒരു ഇരുപതിനായിരം രൂപ വരെ സ്റ്റാർട്ട് ചെയ്യാലോ നമുക്ക്.
റേറ്റോ? അതൊന്നും പ്രശ്നമില്ല.
പട്ട് സാരി ആവില്ല നോക്കുന്നത്? അപ്പോൾ നമുക്ക് കാഞ്ചീപുരത്തിന് സ്റ്റാർട്ട് ചെയ്യാമല്ലേ?
സാരിയിലേ മതി.
മാഡത്തിന് പിന്നെ നല്ല ഭംഗിയുള്ള കാരണം എല്ലാ കളറും നന്നായി ചേരും. ലൈറ്റ് കളറായാലും ഡാർക്ക് കളറായാലും ഒക്കെ നന്നായി ചേരും.
ആ, ഓക്കെ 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 ഓക്കെ.
നോക്കി മാഡം, നോക്കൂ. ഇത് മാഡത്തിന് നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ പുതിയ വന്ന കളക്ഷനാ കണ്ടാ, ഫുൾ വർക്കാ. ഇത് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ സ്റ്റാർട്ട് ചെയ്യും.
ഇത് ഇത് വേണ്ട, വേറെ നോക്കാം.
ഇത് ലൈറ്റ് വെയിറ്റ് ഉള്ളത് നോക്കണം മാഡം.
ആ, ഇല്ല, ഇച്ചിരി ഹെവി ആയാലും കുഴപ്പമില്ല. നോ നോ നോ,
ഇതൊരു തൗസൻഡ് തൗസൻഡ് ഹൺഡ്രഡ്.
അല്ല, റേറ്റ് നമുക്ക് വിഷയമല്ല.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു എണ്ണായിരം റേഞ്ച് വരും ഇതിന്
ഉം. അല്ല, എനിക്ക് കളറ് അത്ര ഇഷ്ടപ്പെട്ടില്ല.
മാഡം.
വേറെ വേറെ
ആ റേഞ്ചിൽ തന്നെ വരുന്നതാണ്. കളർ ചേഞ്ച് ആണ് അതിൻ്റെ. ഇതും ഏകദേശം എണ്ണായിരം രൂപ വരെ, എണ്ണായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിന് വരുന്നത്.
ഉം. ആ, വേറെ നോക്കാം.
നമുക്കൊരു പാർട്ടി വെയർ മോഡൽ ഒരു ഡിസൈൻ ചെയ്ത ഒരു സാരി ഉണ്ട്, അത് നോക്കി നോക്കി മാഡം.
ഓക്കെ, ഡള്ളായിട്ടുള്ളൊരു കളറല്ലേ?
ടെൻ തൗസൻഡ്
അതെ, ഈ സാരിയിൽ തന്നെ ആ, ഇതേ കളറും ഇതേ ഡിസൈനും ഏ നമുക്കൊരു ആയിരം രൂപയിൽ ഒതുങ്ങിയത് ഉണ്ടാവും.
ആ ആ റേഞ്ചിൽ ഈ സാരി തന്നെ നമുക്ക് കിട്ടുള്ളൂ.
ആ,
ആയിരം രൂപ സാരി ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
അല്ല, ചോദിച്ചതാണ്. ഇത് എനിക്കത്ര ഇഷ്ടമായില്ല. അപ്പൊ നമുക്ക് ഇതിനെത്ര റേറ്റ് പറഞ്ഞ്?
ഇതൊരു ഫൈവ് തൗസൻഡ് അത്ര വരുന്നുള്ളൂ
ഫൈവ് തൗസൻഡ്. ഒന്നും കൂടി ഒന്ന് കുറച്ചാ?
മാഡം. ഇങ്ങനെ അത് കുറയ്ക്കാം, നമുക്ക് ഫിക്സ്ഡ് റേറ്റ് ആണത്.
അല്ല, കുറച്ചും കൂടി ഒന്ന് കുറച്ച് കഴിയുമ്പോ ഒരു മൂവായിരം,
അതിങ്ങനെ കുറയ്ക്കാൻ പറ്റില്ല മാഡം, നമുക്കത് ഫിക്സഡ്.
അല്ല രണ്ടായിരം, രണ്ടായിരം.
ഏ മാഡം ഓൾറെഡി അത് ഫിക്സഡ് റേറ്റ് ആയിട്ടുള്ള.
അല്ല, ഇതിപ്പോ രണ്ടായിരത്തിന് ഒരു ആയിരത്തി അഞ്ഞൂറ്
എന്താ മാഡം പറയുന്നത്?
ഞാൻ പറയാം. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, എഴുന്നൂറ് രൂപയ്ക്ക് സാധനം തരും എനിക്ക്.
മാഡം
അല്ല, ഇത് അല്ല, അത്ര റേറ്റ് തോന്നുന്നില്ല, അതുകൊണ്ടാണ്. ഉം, ആയിരം രൂപയ്ക്ക് ഇത് കിട്ടില്ലല്ലേ?
ഇല്ല മാഡം,
ഓക്കെ, നമുക്കേ ഒരു തൗസൻഡ് അത്ര റേറ്റ് അടിയിൽ വരുന്ന സാരികൾ ഇവിടെ കിട്ടും. ആയിരം രൂപ.
ആയിരം രൂപ വരെ സെക്ഷനൊന്നും ഇവിടെ കിട്ടില്ല മാഡം. അത് നമുക്ക് ഇതാ കാണുന്ന സെക്ഷനിൽ ആയിരം രൂപ വരെ.
ഓ, എനിക്ക് ഈ കളറൊന്നും ഇഷ്ടപ്പെട്ടു. അവിടെയും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. Okay, bye. ആ, thank you.
Okay. ജന്മ ആ.